ഇറാൻ ഇസ്രായേൽ സംഘർഷം പുതിയ വഴിത്തിരിവിലേക്ക് പോവുകയാണ്. സിറിയയിൽ ഇസ്രായേൽ കോൺസുലേറ്റിന് നേരെ ഉണ്ടായ വ്യോമാക്രമണത്തിന് മറുപടി എന്നയോളം ഇസ്രായേൽ ഇറാനിലെ ഇസ്ഫഹാനിൽ വ്യോമാക്രമണം പശ്ചിമേഷ്യയെ കൂടുതൽ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ആക്രമണത്തിനുടനെ തിരിച്ചടിയില്ല എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആശങ്ക കെട്ടടങ്ങിയിട്ടില്ല എന്ന് വേണം പറയാൻ. നിലവിൽ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇറാൻ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതായി US നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇനി നോക്കുകയാണെങ്കിൽ നയതന്ത്ര ചർച്ചകളോടെ ആക്രമണങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ അവസാനിച്ചില്ലെങ്കിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ ഗതി എന്താവും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇനി എന്തൊക്കെ ആയുധങ്ങളായിരിക്കും ഇറാനെതിരെ ഇസ്രായേൽ ഉപയോഗിക്കുക എന്നും നോക്കുന്നുണ്ട്. പതിറ്റാണ്ടുകളായി സംഘർഷബാധിതമായ ഇറാനിലെ പല പ്രദേശങ്ങളിലും ആക്രമണം നടത്താനാണ് ഇസ്രായേൽ പദ്ധതിയിട്ടിരുന്നത്. ചർച്ചകൾ പരാജയപ്പെടുകയാണെങ്കിൽ പൂർണ്ണ സംഘർഷത്തിലേക്ക് ഇരു രാജ്യങ്ങളും കടന്നേക്കാം എന്നാണ് സൂചനയും. ഇത്തരത്തിൽ ആക്രമണത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇസ്രായേൽ ഇറാനെതിരെ ഏറ്റവും കൂടുതൽ നടത്തുക വ്യോമാക്രമണം തന്നെയായിരിക്കും. തിരിച്ച് ഇറാനും അങ്ങനെ തന്നെയാണ്. ഇസ്രയേലിൽ നിന്ന് 2000 കിലോമീറ്റർ മാത്രമാണ് ഇറാന്റെ മിക്ക സൈനിക താവളങ്ങളും ആണവ കേന്ദ്രങ്ങളും നിലനിൽക്കുന്നത്. ഇരു രാജ്യങ്ങളിലെയും ഏറ്റവും കൂടുതൽ പ്രദേശങ്ങൾ തമ്മിലുള്ള ദൂരം 900 കിലോമീറ്റർ മാത്രമാണ്. എന്നാൽ ഇസ്രയേലിന്റെ കൈവശമുള്ള ജെറ്റ് വിമാനങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമായ F-51 റാമും F-30I അധിറും എന്നിവയായിരിക്കും ഉപയോഗിക്കുന്നത്. എന്നാൽ ഇറാനിലെ ദീർഘദൂരത്തിലേക്ക് പറക്കുന്ന ഈ വിമാനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുക എന്നതാണ് ഇസ്രയേൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിനു പുറമെ തന്നെ ഇറാനെ ആക്രമിക്കാൻ തങ്ങളുടെ വ്യോമാതിർത്തിയിലൂടെ പറക്കാൻ സൗദി അറേബ്യ ജോർദാനോ ഇസ്രയേലിന് അനുമതി നൽകിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നൽകിയില്ലെങ്കിൽ അതിന് ഒരു ചാൻസുമില്ല. അവിടെയും ഈ ഇസ്രയേൽ തന്നെ വലിയൊരു വെല്ലുവിളി നേരിടുന്നുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഇറാൻ ഇസ്രയേൽ സംഘർഷ ഭീതിയിൽ പശ്ചിമേഷ്യയുടെ എന്തായിരിക്കും അവസ്ഥ എന്നാണ്. ആണവശക്തികളുടെ പക്കൽ ആയുധങ്ങൾ എന്തെല്ലാമാണെന്നാണ് എല്ലാവരും നോക്കുന്നത്. കൊമ്പ് കോർത്ത് ഇസ്രായേലും ഇറാനും പോകുമ്പോൾ എല്ലാ രാജ്യങ്ങളും ഉറ്റുനോക്കുന്നതും ഇത് തന്നെയാണ്. അവരുടെ ആശങ്കയും അല്ലെങ്കിൽ അത് തന്നെയാണ് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുമെന്നുള്ളത്. ഇതിനിടെ ഇസ്രയേലിന് വ്യോമപാത തുറന്നു കൊടുക്കുക കൂടി ചെയ്താൽ ഇത് രാജ്യത്തിനകത്ത് തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും സൗദിയും ജോർദാനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരും വലിയ ചെങ്ങാത്തമില്ലാതെ ഇരിക്കുന്നത്. ഇനി സൗദിയും ജോർദാനെ ഒഴിവാക്കി തെക്കൻ ഇറാനിലേക്ക് ആക്രമണത്തിനായി ചെങ്കടലിലൂടെയും യമൻ, ഒമാൻ എന്നീ രാജ്യങ്ങളിലൂടെയും വിമാനം പറത്തുകയാണെങ്കിൽ തന്നെ ഇസ്രയേലിന് ജെറ്റുകൾക്ക് ഇറാനിയൻ തീരപ്രദേശത്ത് എത്തുന്നതിന് മുമ്പ് 4700 കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടതുണ്ട്. അതായത് 2920 മൈൽ ദൂരം. ഇനി വടക്കൻ ഇറാൻ ആക്രമിക്കാനുള്ള ഏറ്റവും വേഗതയേറിയ പാത സിറിയ, ഇറാഖ് എന്നിവയിലൂടെയാണ്. 2007-ൽ സിറിയയിൽ നിർമ്മിക്കുന്ന ആണവ റിയക്ടർ ഇസ്രയേൽ നശിപ്പിച്ചതുപോലെ ജാമിങ്ങിലൂടെയോ സൈബർ ആക്രമണത്തിലൂടെയോ ഇസ്രയേൽ വ്യോമസേന സിറിയയുടെ വ്യോമ പ്രതിരോധത്തെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഈ ഒരു മേഖലയിലൂടെ ഇസ്രയേലിന് ജെറ്റുകൾ പറത്താൻ കഴിയൂ അല്ലെങ്കിൽ സാധിക്കൂ എന്നാണ് പറയുന്നത്. ഇനി സിറിയയുടെ വ്യോമ പ്രതിരോധ റഡാർ ശൃംഖലയിലൂടെ വലിയൊരു ഭാഗം ഇസ്രയേൽ നേരത്തെ തന്നെ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്.